ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോളേജിൽ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുന്ന മിത്രയോട് ആര്യം പറയുന്നുണ്ട് കേട്ടോ, ദേഷ്യം വന്നിട്ട്, എന്തായാലും ഒരാൾ തേച്ചിട്ട് പോയെങ്കിൽ എന്താ, നിനക്ക് പുതിയൊരാളിനെ കിട്ടിയല്ലോ, അത് നിന്റെ ഭാഗ്യമല്ലേ എന്ന് പറയുമ്പോൾ മിത്രയുടെ മുഖം വല്ലാണ്ടങ്ങ് വാടിപ്പോവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആര്യന് തോന്നുന്നുണ്ട് പറഞ്ഞത് അബദ്ധമായി പോയി, ഇത്രയും കൂടിപ്പോയില്ലേ, പറയണ്ടായിരുന്നു എന്ന് മനസ്സിൽ പറയാട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മിത്രയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ആ ഞാനിപ്പോൾ പറഞ്ഞത് അറിയാണ്ട് വന്നു പോയതാണ്, ഞാനതങ്ങ് പിൻവലിക്കാം, പിന്നെ ഇത് മാത്രമേ ഞാൻ പിൻവലിക്കൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ പിൻവലിക്കില്ല എന്നും പറഞ്ഞ് ആര്യൻ സ്വയം അങ്ങ് നല്ല ആളാവാൻ നിൽക്കുമ്പോൾ മിത്ര പെട്ടെന്ന് കൈയെടുത്ത് തടഞ്ഞിട്ട്, മതി, ഇനി നീ കൂടുതലൊന്നും പറയണ്ട, പിന്നെ അവനെപ്പോലെ ഒരുത്തനെ ഞാൻ സ്നേഹിച്ചു പോയി, പക്ഷേ അവനെ എൻ്റെ ഈ ശരീരത്തിലൊന്നും തൊടാൻ പോലും ഞാനൊരു അവസരം കൊടുത്തിട്ടില്ല, അറിയോ? പക്വതയില്ലാത്ത സമയത്ത് അവനെ കുറച്ചു കാലം എൻ്റെ കൂടെ ഞാൻ കൂട്ടിയിരുന്നു, എൻ്റെ കൂട്ടായിട്ട്. പക്ഷേ അതിനുവേണ്ടി പ്രായശ്ചിത്തം ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ ആ ഗുരുവായൂർ വെച്ച് മരണം തന്നെയാണ്. ആ കുളത്തിൽ ചാടി ഞാൻ മരിച്ചിരുന്നാലും കുഴപ്പമില്ലായിരുന്നു എനിക്ക് ഇപ്പം തോന്നുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് നിങ്ങളെല്ലാവരും കൂടെ എന്തിനാ എന്നെ ഇങ്ങനെ രക്ഷിച്ച് ഇവിടം വരെ കൊണ്ടുവന്നത്? ഇതുപോലെ ഉത്തരം മുട്ടുമ്പോൾ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടാണോ എന്നിങ്ങനെ വിഷമിച്ച് ആര്യ മിത്ര ഇത്രയും ചോദിക്കുമ്പോൾ ആര്യന് ഒരു വല്ലാത്ത വിഷമമാണുണ്ട്. അപ്പോൾ ഉടനെ ആര്യൻ പറയുന്നുണ്ട്, ആ പോട്ടെ, ഇനിയിപ്പോൾ നീ ഇതിൽ കയറി പിടിച്ച് അതൊരു വഴക്കാക്കേണ്ട കാര്യമില്ല. ഇല്ല, ഞാനൊന്നും വഴക്കാക്കുന്നില്ല, പിന്നെ അങ്ങനെ വഴക്കാക്കാതിരിക്കാനും എനിക്ക് പറ്റില്ല. നമ്മൾ തമ്മിലുള്ള വഴക്കും തർക്കവും അങ്ങനെ തന്നെ പൊക്കോട്ടെ, അതിനൊരു സമാധാനവും വേണ്ട എന്നിങ്ങനെ മിത്ര പറയുന്നുണ്ടോ. എന്നിട്ട് ഒരപേക്ഷ മിത്ര പോ ആര്യനോട് പറയുന്നുണ്ട്, പിന്നെ കോളേജിൽ പോകുമ്പോൾ ഫ്രണ്ട്സിൻ്റെ മുമ്പിലൊക്കെ വെച്ചിട്ട് തർക്കവും ബഹളവും ഒന്നും ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. ഞാൻ ആലോചിക്കട്ടെ, നോക്കാം എന്നും പറഞ്ഞിട്ടാണ് അവർ രണ്ടുപേരും കൂടെ കോളേജിൽ പോകാനായിട്ട് ഇറങ്ങണം കേട്ടോ. ഈ സമയം മുറ്റത്താണെങ്കിൽ നിന്നിട്ട് നമ്മുടെ ഗോമതി ഉറക്കെ വിളിച്ച് പറയട്ടോ, മോളെ വരുന്നില്ലേ, മോളെ സമയമായി ഇറങ്ങിക്കോ എന്നിങ്ങനെ. അപ്പോൾ മീനാക്ഷി ഓടി അങ്ങോട്ട് വരണം. ആ മീനാക്ഷി, അവരിതുവരെ ഇറങ്ങിയില്ലേ മോളെ? അമ്മേ, അമ്മയുടെ കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലായി, പിന്നെ എന്തിനാ ഇവിടെ കിടന്നും കൊണ്ട് ഈ കിടന്ന് ഉരുണ്ട് കളിക്കണമെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പുറത്തെ കൃഷ്ണമംഗലത്തുള്ളവർ കാണാനും കേൾക്കാനും ഒക്കെ വേണ്ടിയിട്ടല്ലേ ഈ ഉറച്ച് കിടന്ന് ഈ വിളി വിളിക്കുന്നേ. എടി കള്ളി, നിനക്കെല്ലാം മനസ്സിലായില്ലേ, പിന്നെ അമ്മയുടെ അല്ലേ മരുമോള് ഞാനും, പിന്നെ എനിക്ക് മനസ്സിലാവാണ്ടിരിക്കുമോ എന്ന് മീനാക്ഷി പറയട്ടോ. അപ്പോഴാണ് ആര്യനും മിത്രയും കൂടെ പോവാനായിട്ട് ഇറങ്ങി വരുന്നത്. ഉടനെ തന്നെ ആ മോളെ നല്ല നന്നായിട്ടുണ്ടല്ലോ, ആ പോയിട്ട് വാട്ടാ എന്നൊക്കെ പറഞ്ഞു വിടാണ്. ഈ സമയത്ത് അപ്പുറത്ത് നിന്നിട്ട് അച്ചമ്മയും അമ്മയും ഇളയമ്മയും അച്ഛനും കൊച്ചച്ഛനും എല്ലാവരും കൂടെ ഇറങ്ങി വന്നിങ്ങനെ നോക്കാണ്. ഒളിഞ്ഞും പാത്തും പലരും പല സ്ഥലത്തു നിന്നാണ് നോക്കുന്നത് കേട്ടോ, മിത്രയും ആര്യനും കൂടെ പോണ കാണാനായിട്ട്. അങ്ങനെ ഓടി വന്ന് ബൈക്കിൽ കയറുകയാണ്. ബൈക്കിൽ കയറുമ്പോൾ തൊട്ട് പിറകിൽ തന്നെ നമ്മുടെ മിത്രയും കയറുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മിത്ര അടുത്ത് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്, എന്റെ തോളിൽ നീ കൈവച്ചോ, പിന്നെ അതെ അപ്പുറത്ത് നിന്റെ അച്ഛനെയും കൊച്ചച്ഛനെയൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്, പിന്നല്ലാണ്ട് ഇതൊരു ശീലാക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കാണെങ്കിൽ തീരെ പിടിക്കാത്തൊരു കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ഉടനെ അവിടെ ഇരുന്നുകൊണ്ട് മിത്രയും പറയുന്നുണ്ട്, പിന്നെ എനിക്കും അതൊന്നും തീരെ പിടിക്കാത്ത കാര്യം തന്നെയാണ്, തീരെ പിടിക്കാത്ത കാര്യം തന്നെയാണ് നിന്റെ തോളിൽ കൈവയ്ക്കണേന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഉടനെ തന്നെ മീനാക്ഷി പറയുന്നുണ്ട്, അമ്മേ അവർ തമ്മിൽ തർക്കമാണെന്ന് തോന്നുന്നു, നമുക്ക് അങ്ങോട്ട് പോയാലോ, ദേ അവിടെ എല്ലാവരും നോക്കി നിൽക്കുന്നു. അങ്ങനെ ഓടിച്ചെന്നിട്ടും മിത്രേനെ ആര്യനെയും പറഞ്ഞു, എന്താ ഇങ്ങനെ സംസാരിക്കണേ, നിങ്ങൾ മിണ്ടാതിരിക്കും, ഒരു കാര്യം ചെയ്യും, മിത്രയെ കണ്ണ് കാണിക്കണ്ടോ എന്ന് വെച്ചാൽ കൈ തോളിൽ നിന്നെടുത്ത് വയറ്റിലേക്ക് പിടിക്കാനായിട്ട്, അങ്ങനെ ആ വയറ്റിലേക്ക് ചേർത്ത് പിടിക്കാനായിട്ടോ നമ്മളെ മിത്ര. അപ്പോൾ അപ്പുറത്തെ അച്ചമ്മയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ സന്തോഷം കൊണ്ടും സഹിക്കാൻ വയ്യ. അതുപോലെ തന്നെ അനന്തനും സന്തോഷമാവുന്നുണ്ട്, എത്രയായാലും മോള് തന്നെയല്ലേ. പക്ഷേ അച്യുതനും അതുപോലെ തന്നെ ആ ഭാര്യയും ഇളയമ്മയും ഒക്കെ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ. അവരിത് കണ്ടിട്ട് സഹിക്കാനാവാണ്ട് അകത്ത് കയറി ഒറ്റ പോക്കങ്ങ് പോവാണ്. അപ്പോൾ ഇവിടെ ആര്യൻ്റെ അടുത്ത് പറയണം, മോനെ സൂക്ഷിച്ചു കൊണ്ടുവരണം കേട്ടോ അവളെ, മോളെ നല്ല സന്തോഷമായിട്ട് പഠിച്ചിട്ട് വരണം, നന്നായിട്ട് പഠിക്കാൻ വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കുട്ടികളെ പറഞ്ഞു വിടുമ്പോഴാണ് ഗോമതി അവരെ രണ്ടുപേരെയും കൂടെ കോളേജിലേക്ക് പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ അതും അപ്പോഴാണ് ധർമ്മൻ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ ഇന്നെന്താ ആകാശിൻ്റെ ബൈക്കിലാണോ ഇവൻ കോളേജിൽ പോണേ? പിന്നല്ലാണ്ട് അവരതിൽ പോട്ടെ, അതാകുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് പോവാമല്ലോ എന്നും പറഞ്ഞാണ് അവരങ്ങോട്ട് പോകണം കേട്ടോ. അവർ പോയി കഴിഞ്ഞ് സമാധാനത്തോടെ തിരിഞ്ഞിട്ട് മീനാക്ഷിയോട് ഗോമതി പറയുന്നുണ്ട്, ഹോ നമ്മുടെ പ്ലാനുകളെല്ലാം വിജയിച്ചു എന്ന് പറയാ. ഇത് ധർമ്മം കേട്ടിട്ട് എന്താ ചേച്ചി പറഞ്ഞ പ്ലാനോ? എന്ത് പ്ലാൻ? നിങ്ങൾ എന്ത് പ്ലാനാണ് ഉണ്ടാക്കിയത്? ഓ പറഞ്ഞത് അബദ്ധമായി പോയല്ലോ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞ, അതല്ല ഇവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ അവരൊരു പ്ലാനിലല്ലേ ഇവിടം വരെ കൊണ്ട് കൊണ്ടെത്തിച്ചതാ, ഞങ്ങൾ അവരുടെ കാര്യം പറഞ്ഞതാ. ഓ അത് ശരി, എന്നാലും ധർമ്മൻ അങ്ങോട്ട് സാ മനസ്സിൽ നിന്ന് പോണില്ല കേട്ടോ, എന്ത് പ്ലാനായിരിക്കും അവരുണ്ടാക്കിയത് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ മീനാക്ഷി വഴക്ക് പറഞ്ഞുണ്ട്, എന്ത് എന്തിനാ അതും ഇതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് നിൽക്കണേ, നമുക്ക് നമ്മുടെ കാര്യം അവർക്ക് അവരുടെ കാര്യം എന്നും പറഞ്ഞ് അങ്ങ് അകത്ത് കയറി പോവാട്ടോ. അപ്പം വഴിയിലെത്തുമ്പോഴത്തേക്കിനും പാവം പിടിച്ച മിത്രേനെ ഇറക്കി വിടാണ് കേട്ടോ ആര്യൻ. ഇറക്കി വിട്ടിട്ട് പറയുന്നുണ്ട്, പിന്നെ നീ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് നടന്ന് വന്നാൽ മതി, വീട്ടിൽ നിന്ന് ഒരുമിച്ചാണ് ഇറങ്ങി വന്നത് അമ്മയുടെ നിർബന്ധപ്രകാരമാണ്, ഇങ്ങനെ എന്നും അമ്മ പറയണ കേട്ടിട്ട് നിൽക്കാനൊന്നും നീ തുള്ളണ്ട കേട്ടല്ലോ. ആ ഞാനിത് ഒരു പക്ഷേ അമ്മ നിർബന്ധിച്ചാലും നീ എൻ്റെ ബൈക്കിൽ കയറാൻ കൂട്ടാക്കരുത്, അതാണ് നിനക്ക് നല്ലത്. അല്ലാണ്ട് എന്നും ഇങ്ങനെ ഇതൊരു ശീലമാക്കേണ്ട ആവശ്യമില്ല, പിന്നെ എനിക്കും അതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ നിൻ്റെ കൂടെ വരണമെന്ന് എന്ന് പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും തർക്കാൻ തർക്കവും അതും ഇതുമൊക്കെ തുടങ്ങിട്ടോ. അങ്ങനെ ഈ സമയം ആര്യൻ അങ്ങ് നേരെ കോളേജിലേക്ക് പോവാണ്. പുറകിൽ മിത്ര പതിയെ നടന്ന് വരണുണ്ട്. ആ കടയിലാണെങ്കിൽ ബാലൻ ബാലൻ ഒരു ബ്രോക്കറെ വിളിച്ചിട്ട് നമ്മൾ ആനന്ദിന് കല്യാണം ആലോചിക്കാൻ വേണ്ടി ഒരു ബ്രോക്കറെ കൊണ്ടുവന്നിരിക്കുകയാണ്. അയാളൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവാൻ പാടില്ല, പിന്നെ ആദ്യം ഞാനും ഗോമതിയും പോയി പെണ്ണിനെ കാണാം, അതാവും നല്ലത്, പിന്നെ മതി അവൻ കാണുന്നത്, പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ടല്ലോ. അത് പോരാഞ്ഞിട്ട് എല്ലാ സംഭവങ്ങളും അവരോട് തുറന്ന് പറയണം. മൂത്തതാണ് ആനന്ദെന്നും അവൻ്റെ വിവാഹമാണ് നടക്കണമെന്നും ഇളയ രണ്ട് സഹോദരങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്നും എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് മതി കേട്ടോ നമുക്ക് അവൻ്റെ കല്യാണം നടത്തണം. ഓ അതൊക്കെ ഏറ്റു എന്നൊക്കെ ബ്രോക്കർ എല്ലാം അങ്ങനെ ഏൽപ്പിക്കുക കേട്ടോ. അതിൻ്റെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ വഴിയിൽ വച്ചിട്ട് കുറച്ച് ഗുണ്ടകൾ തടയണുണ്ട് നമ്മൾ ആര്യനെ. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, ആരാ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, ആഹാ അത് ശരി, അപ്പം നീ കൃഷ്ണമംഗലത്തെ പെണ്ണിനെ പ്രേമിക്കും അല്ലടാ എന്ന് പറയുമ്പോൾ ആര്യന് കാര്യം പിടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരിക്കലും അപ്പോൾ അയാൾ അവർ പറയാ, ആര്യൻ അവരോട് പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണോ, എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ആരെ കല്യാണം കഴിക്കണം ആരെ പ്രേമിക്കണം എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞതാ, ഞാൻ അതുപോലെ അനുസരിച്ചോളാം എന്ന് പറയണതോ അനുസരിപ്പിക്കാൻ തന്നെടാ ഞങ്ങൾ വന്നിരിക്കണേന്ന് പറഞ്ഞ് ആര്യനെ എടുത്തിട്ട് ഇടിച്ച് പഞ്ചറാക്കും കേട്ടോ. അങ്ങനെ അടി കൊണ്ട് അവശയായി നിൽക്കുമ്പോൾ കുറേ അടിയൊക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അലോക് അങ്ങോട്ട് വരുന്നത്. അലോക് കയറി ഷട്ടി പിടിച്ചിട്ട് പറയണം, അടിക്കടാ തിരിച്ചടിക്കടാ നീ എന്നെ എന്ന് പറയുമ്പോൾ ആര്യം തിരിച്ചടിക്കണില്ല കേട്ടോ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ അടിക്കില്ല. എന്താടാ അടിക്കാത്തത്, നീ എൻ്റെ ഭാര്യയുടെ സഹോദരനല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിക്കാത്തതെന്ന് പറയാം. അതും കൂടെ കേൾക്കുമ്പോൾ അലോകനും ദേഷ്യം വന്നിട്ട് നിൻ്റെ ഭാര്യയുടെ സഹോദരൻ നീയേ കൂടുതൽ വർത്തമാനം പറയണ്ട, അവിടുന്ന് അടിച്ചുകൊണ്ട് പോയ സ്വർണവും പണവും എത്രയും വേഗം നീ തിരിച്ച് തന്നേക്കണമെന്ന് പറയണം കേട്ടോ. എന്നാ നിനക്ക് ഇവിടുന്ന് ജീവനോടെ പോവാം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും എന്ന് പറയുമ്പോൾ ഉടനെ ആര്യം പറഞ്ഞു, എടാ അതെൻ്റെ കയ്യിൽ നിന്ന് ചിലവായി പോയെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇത്രയും സ്വർണവും പണവും ഒറ്റ ദിവസം കൊണ്ട് നിൻ്റെ കയ്യിൽ നിന്ന് ചിലവായി പോയോ, എന്തൊരു കള്ളത്തരവാടാ നീ പറയണത്, എല്ലാം അടിച്ചു മാറ്റി കയ്യിൽ വെച്ചിട്ട് അവൻ പറയുന്ന കള്ളത്തരം കണ്ടില്ലേ, എടാ എൻ്റെ കയ്യിലില്ല എന്ന് ഞാൻ പറഞ്ഞു, എല്ലാം പോയി എന്ന് പറഞ്ഞു, ഇനി വേണമെങ്കിൽ നീ വേണമെങ്കിൽ കൊന്നോ, അല്ലെങ്കിൽ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ എൻ്റെ കയ്യിൽ സ്വർണ്ണവും ഇല്ല പണവും ഇല്ല എന്ന് പറയട്ടോ. ഇത് കേട്ട് ബാക്കിയുള്ള ഗുണ്ടകളും അതുപോലെ ആ ലോകം കൂടെ ശരിക്കും തല്ലണം കേട്ടോ. തല്ലി അവശയായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് തന്നെ ആര്യനെ വിളിച്ച്, ആര്യൻ വിടാ ആരെ വിളിക്കും, ഉടനെ ആനന്ദിനെ വിളിച്ച് പറയുന്നുണ്ട്, ഏട്ടാ ഇതുപോലൊരു സംഭവമുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന്. അങ്ങനെ ആനന്ദ് ചാടി പുറപ്പെട്ട് നേരെ ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലാട്ടോ. ആര്യനെ നേരെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം കല്യാണ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ആനന്ദിന് വേണ്ടിയിട്ട് ആലോചിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ധർമ്മനും ആകാശും കൂടെ കടയിലിരുന്ന് പത്രത്തിൽ പരസ്യം കൊടുക്കുന്നുണ്ട്, പെണ്ണിന് വേണ്ടിയിട്ട് മാട്രിമോണിയിലും കാര്യത്തിലൊക്കെ ഇതുപോലെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ്. കാരണം മൂത്ത ആളിന് ഇച്ചിരി വയസ്സ് കൂടിപ്പോയില്ലേ, അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ട് തന്നെ പെണ്ണ് കിട്ടാനും താമസമാണല്ലോ, അതുകൊണ്ടാണ് അവർ പത്രത്തിലൊക്കെ പരസ്യം കൊടുക്കുന്നത് കേട്ടോ. ആ സമയം ഇവിടെ ധർമ്മനാണെങ്കിൽ നേരെ അത് കഴിഞ്ഞ് നേരെ ഗോ വീട്ടിലേക്ക് സാധനങ്ങളുമായിട്ട് ഗോമതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത്രയും സാധനങ്ങൾ മതിയോ? ആ മതിയടാ, ഇന്നത്തേക്ക് ഇത്രയൊക്കെ തന്നെ മതി, വേണമെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാമല്ലോ എന്ന് പറയണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് അവരങ്ങനെ സംസാരിച്ച് നിൽക്കണാണ് കേട്ടോ. ആ സമയത്താണ് പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ അവിടെ അങ്ങോട്ട് കയറി വരുന്നത്.
അതിനിടയ്ക്ക് തന്നെ ധർമ്മം പറയുന്നുണ്ട്, ചേച്ചി അപ്പുറത്തെ അനന്തേട്ടൻ്റെ സ്വഭാവത്തിലൊക്കെ ചെറിയ മാറ്റമുണ്ട് കേട്ടോ, എന്നോട് ചെറുതായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ആ പക്ഷേ അതിന് ഇരട്ടിയായിട്ട് അച്യുതേട്ടനുള്ള ദേഷ്യവും കൂടിയിട്ടുണ്ട്. അങ്ങേരുടെ മോൻ്റെ കല്യാണം മുടങ്ങിപ്പോയില്ലേ, അതുകൊണ്ടുള്ള ദേഷ്യമാണ്. ആ പോട്ടെ, പതിയെ പതിയെ ശരിയാവുമായിരിക്കും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഓട്ടോ വരുന്നത്. ഓട്ടോയിൽ ആകാശും ആര്യനും ആനന്ദും കൂടെയാണ് വരുന്നത് കേട്ടോ. ആര്യൻ്റെ നെറ്റിയിലൊക്കെ മുറിവും ബാൻഡേജൊക്കെ വെച്ചിട്ടുണ്ട്, രക്തം പൊടിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇവിടെ ഗോമതിക്ക് സഹിക്കാനാവണില്ല. അവളെ ആകെ പ്രശ്നം ഉണ്ടാക്കണ ഗോമതി, എന്ത് പറ്റി എന്ത് പറ്റി. പക്ഷെ ആരും അങ്ങനെ പറയണില്ല, വണ്ടിയിൽ നിന്ന് മറിഞ്ഞ് വീണാന്ന് പറയണ. അങ്ങനെ വണ്ടിയിൽ നിന്ന് മറിഞ്ഞ് വീണ മിത്ര എന്തേ, മിത്രയ്ക്ക് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളെന്തേന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ധർമ്മൻ ഉറച്ചു ചോദിക്കണം, പറയടാ ഇത് വണ്ടിയിൽ നിന്ന് മറിഞ്ഞ് വീണതല്ല, വേറെ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആകാശ് കണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതോടനെ ഗോമതി കാണുന്നുണ്ട്. അപ്പോൾ ഗോമതിക്ക് മനസ്സിലായി ഇതെന്തായാലും വണ്ടിയിൽ നിന്ന് മറിഞ്ഞു വീണതല്ല, വേറെ എന്തോ പ്രശ്നമാണ്, പറയാൻ പറയാണ്. അവസാനം ആനന്ദ് തന്നെ പറയുന്നുണ്ട്, അമ്മേ അപ്പുറത്ത് അലോക് ചെയ്ത പണിയാണ്, അവൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് ഇവനെ തല്ലി, അവൻ്റെ സഹോദരി അടിച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞിട്ടാണ് അവനെ റോഡിലിട്ട് തല്ലിയത്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആനന്ദ് പറയണ, അമ്മ വിഷമിക്കാതെ അവനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തന്നെ ഇങ്ങോട്ട് വന്നത്. ശരി, അത് ശരി. അപ്പം മിത്ര അല്ല മിത്രയെ അവൻ വഴിയിലിറക്കി വിട്ടിരുന്നു, എന്നിട്ടാണ് ഇവൻ കോളേജിലേക്ക് പോയത്. ആ സമയത്ത് ഇത് സംഭവിച്ചെന്നും പറയുന്നുണ്ട് കേട്ടോ. അത് ശരി, അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ, എൻ്റെ മോനെ തൊട്ടാൽ മിണ്ടാതിരിക്കണോ എന്നും പറഞ്ഞ് ഗോമതി അപ്പുറത്തേക്ക് ചോദിക്കാൻ പോകട്ടോ. മക്കളും ധർമ്മനും കൂടെ തടഞ്ഞു നിർത്തണം, അമ്മ ചോദിക്കരുത്, ഇതിനൊരു പ്രശ്നം ഉണ്ടാക്കരുത്, ഞങ്ങൾ ഏറ്റെടുത്തോളാം, അമ്മ ഇതിൽ കയറി ഇടപെടണ്ടെന്ന് പറയുമ്പം പക്ഷെ ഗോമതി വിടുമോ, സ്വന്തം മോനല്ലേ, അങ്ങനെ വിട്ടാൽ പറ്റുമോ, നിങ്ങളാരും ഇതിൽ ഇടപെടേണ്ട, ഇത് ചോദിക്കേണ്ട അവകാശം എനിക്ക് തന്നെയാണ് എന്നും പറഞ്ഞ് നേരെ മുറ്റത്തേക്ക് പാഞ്ഞു ചെന്നിട്ട് അപ്പുറത്തെ ആ ഒരു അതിർവരമ്പിൽ നിന്നിട്ട് വിളിക്കുന്നുണ്ട്, ഇറങ്ങി വാടാ ഇങ്ങോട്ടെന്ന്. അങ്ങനെ അവിടുന്ന് എല്ലാവരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരിക. എന്താന്ന് ആ ലോകം എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും കൊണ്ട് ഗോമതി പറഞ്ഞു, ആർക്കാടാ എൻ്റെ മോനെ തല്ലേണ്ടത്, ഇങ്ങോട്ട് ഇറങ്ങി വാടാന്ന് പറയാം. അപ്പോൾ അലോക് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അലോകിൻ്റെ പിറകെ അവരുടെ ബന്ധുക്കളെല്ലാവരും ചെല്ലുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.